എം ഡി എം എ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത ഒരു ചെടിയിൽ നിന്നാണ്. നോർത്ത് അമേരിക്കയിൽ കാണുന്ന സസഫ്രാസ് എന്ന ഒരു ചെടിയുടെ ഓയിലിൽ നിന്നാണ് ഇതുണ്ടാക്കുന്നത്. വാറ്റിയെടുത്ത് സഫ്രോൾ ഓയിൽ ഉണ്ടാക്കുന്നു. ഈ സഫ്രോൾ ഓയിലിൽ കാൽസ്യം ക്ലോറൈഡ് ചേർത്ത് ഇത് അമിതമായ ഊഷ്മാവിലൂടെ കടത്തിവിട്ട് വാറ്റിയെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ബ്രസീലിൽ കാണപ്പെടുന്ന ഒക്കോറ്റിയ എന്ന ചെടിയുടെ ഭാഗങ്ങളിൽ നിന്നും ഇതേ എണ്ണ ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ റോ മെറ്റീരിയൽ എന്ന് പറയുന്നത് നമ്മുടെ നാടുകളിലൊന്നുമില്ല, വളരെ അകലെയാണ്. ഇനി ഇത് ഉണ്ടാക്കണമെങ്കിൽ ഇതിന് വളരെ പണച്ചെലവേറിയ ഗ്ലാസ് ട്യൂബുകളും അതേപോലെ തെർമൽ ഗ്ലാസ് വയറുകളുമൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് ഇത്തരം രാസ ലഹരി വസ്തുക്കളെല്ലാം വലിയ പണമുള്ള ഭീമന്മാരായ കാർട്ടലുകൾക്ക് മാത്രമേ ഉൽപ്പാദിപ്പിക്കാൻ കഴിയൂ. അങ്ങനെയാണ് ഇതിന് ഇത്രയും വില വരുന്നത് നമ്മുടെ നാട്ടിലെത്തുമ്പോൾ.